Shri P P Chitharanjan, അങ്ങേക്ക് ഒൻപത് മിനിറ്റ്.
സർ, ഞാൻ ഈ നയപ്രഖ്യാപനത്തെ പിന്തുണയ്ക്കുകയാണ്. സർ, ഭരണഘടനയുടെ ബാധ്യതയാണ് ഗവർണർ നിർവഹിക്കുന്നത്. അല്ലാതെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ള വ്യക്തിയുടെ പ്രത്യേക ഏതെങ്കിലും ഒരു പദവിയോ അല്ലെങ്കിൽ യോഗ്യതയോ ഭൂമുഖത്ത് ഇത് അവതരിപ്പിക്കാനുള്ള മറ്റാരും ഇല്ലാഞ്ഞിട്ടുമല്ലല്ലോ, Kerala ത്തിൻ്റെ ഗവർണറായതുകൊണ്ടാണ്. ഭരണഘടനയിൽ അദ്ദേഹം നിർവഹിക്കേണ്ട ഈ ഉത്തരവാദിത്വം അദ്ദേഹം രേഖപ്പെടുത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിയെന്നത് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഭരണഘടന എന്ന് പറയുന്നത് ഒരു കുട്ടിക്കളിയായിട്ടൊരു പക്ഷേ കാണാം. അദ്ദേഹം കാട്ടിക്കൊണ്ടിരിക്കുന്ന വിക്രിയകളും അതുതന്നെയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയുന്നത് പോലെ ഈ നാടിനെ ബോധപൂർവം ഇകഴ്ത്തിക്കാട്ടുന്നതിന് വേണ്ടി ഗവർണർ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങൾ, അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് Kerala ത്തിൻ്റെ വികസന നേട്ടങ്ങളെ സംബന്ധിച്ച് ഉറക്കെ വായിക്കാൻ കഴിയുന്നത്? അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജാള്യത കൊണ്ടായിരിക്കാം അദ്ദേഹം പെട്ടെന്ന് വായനയും അവസാനിപ്പിച്ച് പോയതെങ്കിലും അറുപത്തിമൂന്ന് പേജ് വരുന്ന ഈ നയപ്രഖ്യാപന പ്രസംഗം Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഗവൺമെൻറ്റിൻ്റെ നയം അത് കൃത്യമായി രേഖപ്പെടുത്തുന്നതാണ്. ഇവിടെ ഇന്ന് രണ്ട് മണിക്കൂർ ചർച്ച നടത്തി. സത്യത്തിൽ ആ ചർച്ച, ആ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തത് ഏറ്റവും നന്നായി എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം പ്രതിപക്ഷം എവിടെ നിൽക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഇപ്പോഴും അവസാനം ഒരു കാര്യം പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആലോചിക്കാം. അപ്പൊ തെരഞ്ഞെടുപ്പിന് വേണ്ടി പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ നിങ്ങൾക്ക് മറ്റൊരു ആത്മാർത്ഥതയുമില്ല എന്ന് തെളിയുകയല്ലേ? നിങ്ങളിനി ഒരിക്കലും ഈ Kerala ത്തിൽ അധികാരത്തിൽ വരില്ല എന്ന് വല്ലതും തീരുമാനിച്ചിട്ടുണ്ടോ? എനിക്കൊരു സംശയമാണ്. കാരണം ഒരു സംസ്ഥാനത്തോട് കേന്ദ്രം ഈ നിലയിലേക്കുള്ള സമീപനം സ്വീകരിക്കുമ്പോൾ ആ സമീപനത്തിനെതിരായി സാമ്പത്തികമായി നമ്മളെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് നമ്മുടെ നിത്യനിദാന ചെലവുകളെപ്പോലും തടയുവാനും ഈ ട്രഷറി പ്രവർത്തിപ്പിക്കാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ എന്നുള്ള നിലയിലേക്ക് തന്നെ ബി ജെ പി എല്ലാ അടവുകളും കേന്ദ്ര ഗവൺമെന്റ് പയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അവരോടൊപ്പം നിൽക്കുകയല്ലേ നിങ്ങൾ? നിങ്ങൾ അവരോടൊപ്പം നിൽക്കുകയല്ലേ?
Please, please, please.
Congress അവരോടൊപ്പമല്ലേ?
Vincent M L A.
കോൺഗ്രസ് അല്ലെന്ന് പറയാനൊക്കോ? ഇവിടെ വന്ന് മോഡി മോഡി ഗ്യാരണ്ടി പ്രഖ്യാപിച്ചിട്ട് പോയല്ലോ. നിങ്ങൾ ആരെങ്കിലും ആ മോഡി ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിനെതിരെ Kerala ത്തിൽ കമാന്നൊരക്ഷരം ചാടിയോ? നിങ്ങൾ മിണ്ടത്തില്ല Kerala ത്തിൽ. അത് നിങ്ങളുടെ കുഴപ്പമല്ല. നിങ്ങളുടെ പാർട്ടിയെ നയിക്കുന്ന Kerala ത്തിലെ അതിൻ്റെ അധ്യക്ഷൻ തന്നെ എന്താ പറഞ്ഞിട്ടുള്ളത്? ഇന്ന് രാജ്യം തന്നെ സർവ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സംഘപരിവാരക്കാരെ തിരികെ കയറ്റുവാൻ ബോധപൂർവം കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്ന നീക്കങ്ങൾക്കെതിരെ ആശങ്കയോട് നിൽക്കുമ്പോൾ ഈ Kerala ത്തിന്റെ മഹനീയമായ പാരമ്പര്യത്തെ മുഴുവൻ കളഞ്ഞു കുളിച്ചുകൊണ്ട് ഇവിടുത്തെ ഗവർണർ സംഘപരിവാറുകാരെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തപ്പോ ഒരു ഉളുപ്പുമില്ലാതെ കെ പി സി സിയുടെ പ്രസിഡന്റ് പറയുകയാണ്, എന്താ അവർ യോഗ്യരല്ലേ? കെ സുരേന്ദ്രൻ പറഞ്ഞാൽ മനസ്സിലാകും, ബി ജെ പിയുടെ മറ്റേതെങ്കിലും ഒരു നേതാവ് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അറിയാലോ. ഞാൻ ശാഖക്ക് കാവലിരുന്നിട്ടുണ്ട്, പിന്നെ അതിനകത്ത് പോയി ബി ജെ പി ചേർന്നാൽ എന്താണ് കുറ്റം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള അദ്ദേഹം നയിക്കുന്ന Kerala ത്തിലെ കോൺഗ്രസ് എവിടെയാണ് ബി ജെ പി വിരുദ്ധ മനോഭാവം പ്രകടിപ്പിക്കാൻ പോണത്? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് Kerala ത്തിൽ നിങ്ങൾ രാവിലെ എഴുന്നേക്കുന്നത് തന്നെ ഈ നാട് മുടിഞ്ഞു പോണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണോ? യു ഡി എഫുകാരോട് ഞാൻ ചോദിക്കുകയാണ്, ബി ജെ പിക്കാരങ്ങനെ പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം എന്താ, ഇവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സഭയിൽ പോലും അവരൊരാളില്ലല്ലോ, നിയമസഭയിലില്ല, പാർലമെന്റിലില്ല. അതുകൊണ്ട് തീർത്താ തീരാത്ത പകയുണ്ട് ഈ Kerala ത്തിലെ മൂന്നര കോടി മലയാളിയോട്. നിങ്ങൾ അങ്ങനെയാകാവോ? നിങ്ങൾ അങ്ങനെയാണോ ചെയ്യേണ്ടത്? നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ലേ? ആ ഉത്തരവാദിത്തമാണോ നിങ്ങളിവിടെ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ ഈ പ്രതിസന്ധികളെല്ലാം ഉണ്ടാക്കി സാമ്പത്തികമായി Kerala ത്തെ ശ്വാസം മുട്ടിച്ച് ഈ Kerala ത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോഴും ട്രഷറി അടക്കാതെ, വികസനം മുടക്കാതെ, പരമാവധി ജനങ്ങൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഗവൺമെന്റ്, ഞാൻ Kerala ത്തിന്റെ ധനകാര്യമന്ത്രിയെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ് ഈ സമയത്ത്. രണ്ട് ദിവസത്തിന് മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, പത്രത്തിൽ വന്നിരുന്നു. ഒരു ധനകാര്യമന്ത്രിക്കും നേരിടേണ്ടി വരാത്ത പ്രതിസന്ധിയാണ് സാമ്പത്തികമായി ഈ കേന്ദ്രത്തിന്റെ ശ്വാസം മുട്ടിക്കലിന്റെ ഫലമായി Kerala ത്തിന് അനുഭവിക്കേണ്ടി വരുന്നത്. അത് അദ്ദേഹം മനസ്സിൽ തട്ടി പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തെ അഭിനന്ദിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ പെൻഷനെ സംബന്ധിച്ച് പറയുമ്പോൾ കുടിശ്ശിക ഒരിക്കലും വരരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ. എന്ന് തൊട്ടാണ് ഈ കുടിശ്ശികയില്ലാത്ത പെൻഷൻ വിതരണം തുടങ്ങിയത്?
എന്തായിരുന്നു Kerala ത്തിന്റെ ചരിത്രം? നിങ്ങളതൊന്ന് ഓർക്കണം. Kerala ത്തിലെ ജനങ്ങളെല്ലാം എന്താ മറവി രോഗം പിടിച്ചവരാണോ? Kerala ത്തിലെ ജനങ്ങൾക്ക് യാഥാർത്ഥ്യം പറഞ്ഞുകൂടെ? ഇവിടെ ഒറ്റ മാസക്കാലത്തെ പെൻഷൻ കുടിശ്ശിക വരരുതെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി ഗവൺമെന്റ് കാലത്ത് ഒരു പെൻഷൻ കമ്പനിക്ക് രൂപം കൊടുത്തു. അതിനെ കേന്ദ്രം തകർക്കുകയല്ലേ? അതിനെ കടമെടുക്കുവാനുള്ള ആ അവസരത്തെ ഇല്ലാതാക്കിയല്ലേ? അതിനോടൊപ്പമല്ലേ യു ഡി എഫ് നിങ്ങൾ നിൽക്കുന്നത്? എന്നിട്ട് നിങ്ങൾ മറിയക്കുട്ടി ചേച്ചിയെക്കുറിച്ച് പറയുന്നു, അന്നക്കുട്ടി ചേച്ചിയെക്കുറിച്ച് പറയുന്നു, ജോസഫ് ഏട്ടനെ കുറിച്ച് പറയുന്നു. നിങ്ങൾക്കിങ്ങനെ ഏതെങ്കിലുമൊക്കെ പേര് വേണം. നിങ്ങൾ കൊണ്ടുവന്നിട്ട് പക്ഷെ ഞങ്ങൾക്ക് സങ്കടം എന്താണെന്നറിയാമോ? നിങ്ങളുടെ കക്ഷത്ത് തന്നെ ആ ചേച്ചി ഇരുന്നാൽ മതിയായിരുന്നു. ചേച്ചിയെ തട്ടിക്കൊണ്ട് ബി ജെ പി പോയി, ചേച്ചിയെ തട്ടിക്കൊണ്ട് ബി ജെ പി പോയി. നിങ്ങൾ ഈ വളർത്തി കൊടുക്കണ പണിയാ.
സി എമ്മിനെതിരായി മത്സരിച്ച സ്ഥാനാർത്ഥിയും കാസർഗോഡ് ഇപ്പോൾ ഒരു കെ പി സി സി മെമ്പറും ബി ജെ പിയിൽ ചേർന്ന അങ്ങനെ ശ്രദ്ധയിലുണ്ടോ?
വഴങ്ങാണെങ്കിൽ ഇരിക്കണം.
അല്ല, എനിക്കതിനകത്തൊരു പുതുമയില്ല. കാരണം എന്താ, ഇവിടെ ഇപ്പോ സണ്ണി വക്കീലിന്റെ നാട്ടിലുള്ള ആളാണ് ബി ജെ പി ചേർന്നത്. കഴിഞ്ഞ തൃക്കരിപ്പൂർ സ്ഥാനാർത്ഥിയെ കുറിച്ചാണ് പറഞ്ഞത്. അത് ഇവിടെ എത്ര ചെറിയ ആളെ പോയുള്ളൂ അല്ലേ? അപ്പുറത്തൊക്കെ എത്ര വലിയ ആൾക്കാരാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്ത്യയിലെ ബി ജെ പിയുടെ നേതാക്കന്മാരെ എടുത്തു നോക്കിയാൽ ആ നേതാക്കന്മാരിൽ മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, അതെല്ലാം പഴയ കോൺഗ്രസ് അല്ലേ? വളർത്തി കൊടുക്കുന്ന പണിയാണല്ലോ കോൺഗ്രസിനുള്ളത്. അനുഭവിക്കാനുള്ള വിധി മറ്റു പലർക്കാ. അതെന്ത് ആയിക്കോട്ടെ. ആ ഗവർണർ പിന്നെ ഞാൻ അങ്ങനെ പറയില്ല, കാരണം ഒമ്പതാമത്തെ പാർട്ടിയിലാണ്. അപ്പൊ കോൺഗ്രസിനെ മാത്രം കുറ്റം പറഞ്ഞുകൂടാ. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മിക്കവാറും പാർട്ടി ചേർന്നു. അതുകൊണ്ട് ഗവർണറെ കുറിച്ച് ഞാൻ ഒറ്റ പാർട്ടി എന്ന് പറയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല, പെൻഷൻ പെൻഷൻ മുടങ്ങിക്കൂടാ. ഞങ്ങളുടെ നയം അത് തന്നെയാണ്. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്. എന്ന് തുടങ്ങി, എന്തായിരുന്നു ഇതിനു മുമ്പ്?
നിങ്ങളെ മുന്നണിക്കകത്ത് ബി ജെ പിയുടെ ദേശീയ മുന്നണി അംഗമായിട്ടുള്ള ദേവഗൗഡയുടെ പാർട്ടി നിങ്ങളെ മുന്നണിക്കകത്തുണ്ട്. നിങ്ങൾ കോൺഗ്രസിനെ ബി ജെ പി വിരോധം പഠിപ്പിക്കരുത്.
ഞങ്ങളുടെ മുന്നണിയിൽ നിൽക്കുന്ന ജനതാദൾ എസ് ആ പാർട്ടിയുടെ പ്രസിഡന്റ് ഈ സഭയിലുണ്ട്, ശ്രീ മാത്യു ടി തോമസ്. വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പമാണ്, ഞങ്ങൾ ആ ആ പാർട്ടിയോടൊപ്പം അല്ല, ഞങ്ങൾ അദ്ദേഹത്തിന്റെ പാർട്ടിയുമായിട്ടൊരു ബന്ധവുമില്ല. Kerala ത്തിലെ പാർട്ടി കൂടി വ്യക്തമായി തീരുമാനിച്ചിട്ടുണ്ട്. ആ നയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത് സാർ, ഞാൻ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നിപ്പോ ഈ Kerala ത്തിൽ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഇവിടെ ബോധപൂർവം കള്ളക്കണക്കുകൾ പ്രചരിപ്പിച്ചുകൊണ്ടാണ് രണ്ട് ദിവസക്കാലമായി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്.
Please, please conclude. Please
എൽ ഡി എഫ് ഗവൺമെന്റ് വന്നതിന് ശേഷം നേരത്തെ ഉണ്ടായിരുന്ന ഗവൺമെന്റ് കാലത്ത് ആയിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ കുടിശ്ശികയായി വിതരണം ചെയ്തു എന്നതിനെ സംബന്ധിച്ച് നിയമസഭയിൽ കൊടുത്ത രേഖകളിൽ തന്നെ ചൂണ്ടിക്കാണിക്കുകയാണ് സാർ. അപ്പോൾ അത് ഇവിടുന്നാണ് അറുന്നൂറ് രൂപ പ്രകാരം എത്ര മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു? ആരാ കൊടുത്തത്? ഇവിടെ sir sir ഒറ്റക്കാര്യം ഒറ്റക്കാര്യം ഞാൻ പറഞ്ഞു ഇന്നിപ്പോൾ ഈ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ഈ കോപ്രായങ്ങൾ കാണുവാൻ കാണിക്കാനുള്ള എന്തെങ്കിലും ധാർമ്മിക അവകാശം നിങ്ങൾക്കുണ്ടോ?
please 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 please.
നൂറ്റിപ്പത്ത് രൂപ ഉണ്ടായിരുന്നത് ഇരുപത്തെട്ട് മാസത്തെ കുടിശ്ശിക ബഹുമാനപ്പെട്ട ആന്റണി സാറിന്റെ കാലത്ത്, പതിനെട്ട് മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത്.
Please, please.
അന്നൊന്നും ഈ നാട്ടിലെ ജനങ്ങളെ കുറിച്ച് അവരുടെ വേദനകൾ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? എടാ ഇപ്പൊ മുതലക്കണ്ണീരൊഴുക്കിയാണ് സാർ. ഈ കോപ്രായങ്ങളൊന്നും Kerala ത്തിന് മുന്നിൽ ചെലവാകാൻ പോകുന്നില്ല എന്നുള്ളത് അവരെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് സാർ.
Please, please, please conclude. Please.
അതുകൊണ്ട് തന്നെ നവകേരളം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഈ സാമ്പത്തികമായി എത്രയധികം ഞെരുക്കുവാൻ ശ്രമിച്ചാലും കേന്ദ്രം ബി ജെ പിയുടെ മുന്നിൽ ഞങ്ങൾ അടിയറ പറയില്ല. കേരളീയരായിട്ടുള്ള ജനങ്ങൾ ഒന്നിച്ചു നിൽക്കും. ഇവിടെ ഞങ്ങൾക്ക് കോൺഗ്രസിനോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, നിങ്ങൾ Kerala ത്തോടൊപ്പം നിൽക്കാൻ കഴിയണം. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറി മാറി ഭരിക്കുമായിരിക്കും, അത് വേറെ കാര്യം. പക്ഷെ നിങ്ങൾ ഒരിക്കലും ഭരിക്കില്ല എന്നുള്ള ധാരണയോടുകൂടി നിങ്ങൾ ഈ Kerala വിരുദ്ധ മനോഭാവം ഉപേക്ഷിക്കുവാൻ തയ്യാറാകണം.
Please, please, please. Please.
മൂന്നര കോടി വരുന്ന മലയാളി ഒന്നിച്ചു നിൽക്കണം. ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ നാടിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്കൊന്നിച്ച് മുന്നോട്ട് പോകാൻ കഴിയണം എന്ന് മാത്രമാണ് സാർ എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
Please, please.
ഞാൻ ഒരിക്കൽ കൂടി നയപ്രഖ്യാപനത്തെ പിന്തുണയ്ക്കുകയാണ്.
ശ്രീ കുറുക്കോളി മൊയ്തീൻ, എട്ട് മിനിറ്റ്.
സർ, ഞാൻ നന്ദി നന്ദി പ്രമേയത്തെ എതിർക്കുന്നു. ഇവിടെ ഗവർണർ നന്ദി പ്രമേയം അവതരിപ്പിച്ചില്ല. അതിൽ നന്ദി പ്രമേയം നയപ്രഖ്യാപനം നടത്തിയില്ല. വാണം വിട്ടതുപോലെ വന്നു തിരിച്ചുപോയി. നിങ്ങളുടെ നയരേഖയിൽ നയമില്ല, കഴമ്പില്ല എന്ന തിരിച്ചറിവാണ്, അതോ നിങ്ങളുണ്ടാക്കിയ അന്തർധാരയുടെ ഫലമാണോ ഗവർണർ വന്ന് തിരിച്ചുപോയത് എന്നതിനെക്കുറിച്ച് നിങ്ങളാണ് വ്യക്തമാക്കേണ്ടത്. നിങ്ങൾക്ക് എന്ത് നയമാണ് ഉള്ളത്? എന്നിട്ട് പോരെ അതിനെപ്പറ്റി വീണവാണങ്ങൾ പറയുന്നത്? സർ, ഇവിടെ ആലോചിച്ച് നോക്കൂ. കേന്ദ്രത്തിനെതിരെ ഒന്ന് നോവുമോ എന്ന് ഭയപ്പെട്ടിട്ടാണോ ഇപ്രാവശ്യം ഒന്നുകൂടി വിമർശനങ്ങൾ ലഘൂകരിച്ചത്? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പദങ്ങൾ പോലും ഈ പ്രാവശ്യം ഉപയോഗിക്കാൻ നിങ്ങൾ സന്നദ്ധമായില്ല. അങ്ങനെ കേന്ദ്രത്തെ താലോട്ടി നടത്തുന്ന, പാലൂട്ടി നടത്തുന്ന ഒരു നയമല്ലേ നിങ്ങൾക്കുള്ളത്? അവസാനം ഇതാ നിങ്ങൾ ബി ജെ പിയുമായുള്ള അന്തർധാരയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മഞ്ചേശ്വരത്ത് ഈ സഭയിൽ അംഗമായിട്ടുള്ള അഷ്റഫിനെതിരായി മത്സരിച്ച സുരേന്ദ്രൻ കോഴക്കേസിൽ അദ്ദേഹത്തിന് ജാമ്യം കിട്ടാൻ സർക്കാർ വക്കീൽ എതിർക്കാതെ മാറി നിന്ന സാഹചര്യമുണ്ടായി. ശക്തമായി എതിർത്തിരുന്നു എങ്കിൽ ജാമ്യം കിട്ടാതെ പോകുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ജാമ്യം കിട്ടാൻ നിങ്ങൾ സഹായിച്ചു കൊടുത്തു എന്നുള്ളത് നിങ്ങളുടെ യഥാർത്ഥ അന്തർരേഖ വ്യക്തമാക്കുന്നതാണ്. ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം.
Please, please, please.
ആ തിരിച്ചറിവ് തന്നെയാണ് നിങ്ങളെ തെരുവിലേക്ക് ഇറങ്ങാൻ തയ്യാറായത്.
വഴങ്ങുന്നുണ്ടോ?
മന്ത്രിമാരെല്ലാവരും കൂടി തെരുവിലേക്ക് ഇറങ്ങിയത് ഇവിടെ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന് തിരിച്ചറിവ് കൊണ്ട് തന്നെയാണ്.
Please, please, silent, please.
അങ്ങനെ നിങ്ങളതിന് നവകേരള സദസ്സ് എന്ന് പേരിട്ടു. ആകെ നിങ്ങൾ നാട്ടിൽ ചുറ്റി നടന്നു.
ഒരു ചെറിയൊരു ആനുകൂല്യം കിട്ടി. നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങി മന്ത്രിമാരെല്ലാം കൂടി ഇറങ്ങിയപ്പോൾ ഒന്നര മാസക്കാലം തെരുവുനായന്റെ ശല്യമൊന്നും റിപ്പോർട്ട് ചെയ്തതായി കണ്ടില്ല. അങ്ങനെ ഒരു ആശ്വാസം കിട്ടി എന്നല്ലാതെ നിങ്ങളുടെ ഈ തെരുവ് നാടകം കൊണ്ട് എന്താണ് Kerala ത്തിന് നേട്ടമുണ്ടായത്? നമുക്ക് നിങ്ങൾ ആലോചിച്ചു.
Please please പ്ലീസ് ചെയറിനെ നോക്കി സംസാരിക്കൂ.
ഒന്ന്, ഈ ഇത് ഞങ്ങൾക്ക് തിരിച്ചറിവ്, ഒന്ന് ഒന്നും നടക്കില്ല എന്ന തിരിച്ചറിവ് U D എഫിനുണ്ടായത് കൊണ്ടാണ് U D F ഇതിനെ ബഹിഷ്കരിക്കുവാൻ ആദ്യം തന്നെ തീരുമാനിച്ചത്.
Please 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 point of order please Kurukkoli.
അതിന് നിങ്ങൾ എന്ത് ഒന്ന്
Point of order please please. ഇരിക്കൂ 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 ഇരിക്കൂ. എന്താ point of order? Point of order എന്താ? പ്ലീസ് പ്ലീസ് പറയൂ പറയൂ. പ്ലീസ് പ്ലീസ് ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
സ- സ- സാർ Sir Sir, സഭയിൽ ചേരാത്ത നിലയിലുള്ള ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്.
Point of order.
തെരുവ് പട്ടികൾ എന്നുള്ള നിലയിലാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. സാർ, മന്ത്രിമാരെ കുറിച്ചും ഞങ്ങളെക്കുറിച്ചും എൽ ഡി എഫിനെ കുറിച്ചും ആ വാക്കാണ് സാർ ഉപയോഗിച്ചിരിക്കുന്നത്.
യെസ്, സഭാരേഖകൾ പരിശോധിച്ച് സഭാരേഖകൾ പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കും.
സാർ, ആ സഭാരേഖയിലുണ്ടായിരുന്നു സാർ.